അസ്സലാമലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് ഇനി ആരും ഇത് ഉണ്ടാക്കാൻ അറിയില്ല എന്ന് പറയേണ്ട, നെയ്പ്പത്തലിൻ്റെ അതേ ടേസ്റ്റിൽ നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു സ്നാക്സാണ് കേട്ടോ. റവ, കുറച്ച് റവ മതി നമുക്ക് വീട്ടിൽ നല്ല രുചികരമായ ഒരു നെയ്പ്പത്തൽ ഉണ്ടാക്കിയെടുക്കാം. ഇതിന് കുറച്ച് റവയും കുറച്ച് മൈദയും മാത്രം ആവശ്യമുള്ളൂ. നല്ല സോഫ്റ്റായി നല്ല മുരിഞ്ഞെടുത്ത നല്ല റവ ഇവിടെ നെയ്പ്പത്തലുണ്ടാക്കാം. ഇതിനായി നമുക്ക് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന് പറയാം. അതിനു മുമ്പ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. വളരെ സിമ്പിളായി വളരെ എളുപ്പത്തിൽ നമുക്ക് റെഡിയാക്കി എടുക്കാനും പറ്റും. കയ്യിലൊട്ടിപ്പിടിക്കുന്ന പേടിയേ പേടിക്കണ്ട. നല്ല രുചികരമായി രാവിലെയോ രാത്രിയോ ഒക്കെ കഴിക്കാം. ഇതിനായിട്ട് ഇതൊരു 4 പേർക്ക് ഉണ്ടാക്കുന്നതിൻ്റെ അളവാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഒരു തേങ്ങയുടെ പകുതി, ഒരു 6ഓ 7ഓ ചെറിയ ഉള്ളി, അതുപോലെ ഒരു ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം. ചെറിയ ജീരകം ഞാൻ കഴുകിയത് കൊണ്ടാണ് അത് ഒട്ടിപ്പിടിച്ച രീതിയിൽ കേട്ടോ. ചെറിയ ജീരകം കഴുകിങ്ങാണ്ട് നമ്മൾ കുപ്പിയിലൊക്കെ എടുത്ത് വെക്കുമ്പോൾ കുറച്ച് വൈകുമ്പോൾ ഒന്ന് കഴുകണം നല്ലതാണ്. ഒരു കപ്പ് റവ, ഇതൊരു 250 ഗ്രാമോ 200 ഗ്രാമോ ഉണ്ടാവും. അതുപോലെ ഒരു ചെറിയ കപ്പിന് ഒരു 3/4 കപ്പ് മൈദപ്പൊടി, അതൊരു 150 ഗ്രാമോ 100 ഗ്രാമൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. കറക്റ്റ് അളവ് നമ്മൾ തൂക്കാതെ അറിയില്ല. അപ്പോൾ ഞാനൊരു പാൻ വെച്ചിട്ട് ഇതിലേക്ക് ആ റവ എടുത്ത കപ്പിന് തന്നെ 2 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കപ്പ് റവ എടുത്തു, 2 കപ്പ് വെള്ളം എടുത്തു. എന്നിട്ട് ഇതിലേക്ക് ഉപ്പ് ആവശ്യത്തിനിട്ട് ഈ തേങ്ങയും ചെറിയ ജീരകവും ചെറിയ ഉള്ളിയും കൂടി നമ്മളൊന്ന് ചതച്ചെടുക്കുക. മിക്സിയിൽ ഒന്ന് ജസ്റ്റ് ക്രഷ് ചെയ്തെടുത്താൽ മതി, നല്ല പോലെ അരയരുത്. എന്നിട്ടൊന്ന് ചതച്ചെടുത്തിട്ട് നമ്മളൊരു ആ തിളച്ച് വരുമ്പോൾ, ഈ വെള്ളം തിളച്ച് വരുമല്ലോ, വെള്ളം തിളക്കൽ തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ ആ തേങ്ങ ഇട്ട് കൊടുക്കുക. ആ വെട്ടി തിളക്കുമ്പോൾ പിന്നെ എടുത്ത് വെച്ച റവ ഉണ്ടല്ലോ, ആ ഒരു കപ്പ് റവ, നിങ്ങൾ കൂടുതൽ വേണമെങ്കിൽ ഇത് 4 പേർക്ക് അത്യാവശ്യം കഴിക്കാനുള്ളതുണ്ട് കേട്ടോ. ഈ വെള്ളം വെട്ടി തിളക്കുമ്പോൾ നമ്മൾ ഈ റവ ഇട്ട് കൊടുക്കുക. നമ്മൾ വെള്ളം തിളച്ചിരുന്നു, ഞാൻ ആ തേങ്ങ ഇട്ടപ്പോൾ ഒന്നിങ്ങോട്ട് ജസ്റ്റ് തിള നിന്നതാണ്. അപ്പോൾ ഇത് വെട്ടി തിളക്കുമ്പോൾ ഇത് എല്ലാ ഭാഗത്തും ഇളക്കി കൊടുക്കുക. എല്ലാ ഭാഗത്തും ഏകദേശം ഒന്ന് ഇളക്കിയതിന് ശേഷമാണ് ഫ്ലെയിം കുറച്ച് കൊടുക്കണം. സിമ്മിലിട്ടിട്ട് വേണം ചെയ്യാൻ കേട്ടോ. നമ്മളെടുത്ത് വെച്ചിട്ടുള്ള മൈദ ഉണ്ടല്ലോ, ആ മൈദയും കൂടി അതിൽ ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ എല്ലാ ഭാഗത്തും ഇളക്കി യോജിപ്പിച്ചെടുക്കുക. തീ ഓഫ് ചെയ്യണ്ട, തീ സിമ്മ് തന്നെ ഇട്ട് കൊടുത്തിട്ട് വളരെ സിമ്മിലാക്കി കൊടുക്കണം കേട്ടോ. എന്നാലുള്ളൂ പിന്നെ ഇത് ഈ വെള്ളവും ഈ മാവും കറക്റ്റ് അളവാണ് കേട്ടോ. ഈ കറക്റ്റ് അളവാണ് ഒരു കപ്പ്. ഇനി നിങ്ങൾ ഏത് കപ്പിനാണ് എടുക്കണത് അതിന് നേരെ ഡബിള് കപ്പ് 2 കപ്പ് വെള്ളം എടുത്താൽ മതി. എന്നിട്ട് കയ്യിൽ കുറച്ച് എണ്ണ പുരട്ടി നമ്മുടെ കൗണ്ടർ ടോപ്പിലും കുറച്ച് എണ്ണ ഇട്ടിട്ട് എണ്ണ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കുക. ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് ആ എണ്ണ തേക്കുന്നത്. എന്നിട്ട് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കുക. കുഴച്ചെടുത്തിട്ട് ഞാനിത് 2 ബോളാക്കി മാറ്റിയിട്ടുണ്ട്. എന്നിട്ടത് ജസ്റ്റ് ഒന്നും കൂടി കുഴച്ചിട്ട് ഒരു ഉരുളയാക്കി വെക്കുക.
വളരെ സിമ്പിളായി വളരെ പെട്ടെന്ന് നമുക്ക് ചുട്ടെടുക്കാൻ പറ്റും കേട്ടോ. നമ്മുടെ കറി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വേവാകുമ്പോഴത്തേനും നമുക്ക് ഇവിടെ കടി റെഡിയാക്കാം. നല്ല രുചികരമായതാണ് കേട്ടോ. ഒട്ടും മടുപ്പ് തോന്നാതെ നല്ല ടേസ്റ്റിൽ നല്ല മുരിഞ്ഞ നെയ്പ്പത്തൽ നമുക്ക് കഴിക്കാൻ പറ്റും. എന്നിട്ട് ഇത് കട്ടിയിലാക്കി പരത്തി കൊടുക്കുക. ജസ്റ്റ് ഒന്ന് എണ്ണ പ്രസ് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കും. എണ്ണ ജസ്റ്റ് ഒന്ന് കൗണ്ടർ ടോപ്പിലോ കയ്യിലൊക്കെ പുരട്ടണം ഒന്ന്. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് പരത്തി കൊടുക്കുക. കുറച്ച് കട്ടിയിലായിരിക്കണം. എന്നിട്ടൊരു ഗ്ലാസ് വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്തെടുത്താൽ നമുക്ക് എത്ര പെട്ടെന്നാണ് പണി കഴിയാൻ അറിയാം. നമുക്ക് വൈകുന്നേരമൊക്കെ നമുക്ക് ഒരു മണിക്കൂറിനുള്ളിൽ കറിയും കടിയും എല്ലാം റെഡിയാക്കാം. അതുപോലെ രാവിലെ ആണെങ്കിലും ഇതുണ്ട്, പെട്ടെന്ന് തന്നെ അടർന്ന് പോരും, ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കൂല. ഗ്ലാസ് അമർത്തി അത് പ്രസ് ചെയ്യുന്നത് കൊണ്ട് ഗ്ലാസ്സിൽ അത് പിടിക്കുകയാണ്. അത് കൈ കൊണ്ട് ഇങ്ങനെ നമുക്കിങ്ങനെ എടുത്താൽ തന്നെ കിട്ടും ചെയ്യും. വളരെ പെട്ടെന്ന് സിമ്പിളായി ചെയ്യാൻ പറ്റും. നല്ല ഇപ്പോൾ നമ്മളെ കുട്ടികൾക്കും ഇഷ്ടപ്പെടും, എൻ്റെ മക്കൾക്കും എൻ്റെ ഭർത്താവിനൊക്കെ നല്ലപോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ ഞാനിത് ഉണ്ടാക്കിയത്. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണ്ടേ, അടിപൊളി ടേസ്റ്റ്. ഇനി നമുക്ക് ഈ ബാക്കി വരുന്ന മാവുണ്ടല്ലോ, ഇതിൻ്റെ കട്ടി എന്ന് പറയുന്നത് നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ ഇങ്ങനെ തേങ്ങാപ്പത്തിരിയൊക്കെ ഉണ്ടല്ലോ, അത്ര തന്നെ കട്ടി ഉണ്ടാവില്ല, എന്നാലും അത്യാവശ്യം കട്ടിയുണ്ട് കേട്ടോ. ഇത് അത്യാവശ്യം ഒരു കട്ടിയുള്ള പത്തലാണ്. അപ്പോൾ ഇതിന് ഞാൻ തേങ്ങാപ്പത്തൽ നെയ്പ്പത്തൽ എന്ന് പറയുകയാണ് കേട്ടോ. നെയ്പ്പത്തലൊന്നല്ല, നെയ്പ്പത്തലിൻ്റെ അതേ രൂപത്തിലാണ് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമുക്കിപ്പോൾ ഓരോന്നിനും ഓരോ പേരിടാനൊന്നും നമുക്ക് കിട്ടൂലല്ലോ. അപ്പോൾ വളരെ പെട്ടെന്ന് ഇതാണ് ഇതിൻ്റെ കട്ടി കണ്ടോ, ഇത്ര നമ്മൾ തേങ്ങാപ്പത്തിരി എന്ന് കണ്ട് നമ്മൾ ഹോട്ടലിൽ നിന്ന് കഴിക്കുമല്ലോ, അത്ര തന്നെ ഇല്ലെങ്കിലും അതിൻ്റെ മുക്കാൽ ഭാഗത്തിലേറുണ്ട്. ഇത് ഫ്രൈ ചെയ്തെടുക്കാനും ഉള്ളു നല്ല പോലെ വേവായും കിട്ടും കേട്ടോ, വളരെ പെട്ടെന്ന്. അപ്പോൾ ഈ ബാക്കി വരുന്ന മാവുണ്ടല്ലോ, അത് വീണ്ടും ജസ്റ്റ് ഒന്ന് ഉരുള ഉരുട്ടുക, പരത്തുക, ഇങ്ങനെ പ്രസ് ചെയ്യുക, അത്രയേ ഉള്ളൂ, വേറൊരു വിഷയമല്ല. നല്ല സിമ്പിളായി ചെയ്തെടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ ഞാനൊരു പാന് വെച്ചിട്ട് അതിലേക്ക് അത്യാവശ്യം എണ്ണ ഒഴിച്ചിട്ട് ഇത്രയും നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത്രയും പിന്നെ നമ്മൾ നെയ്പ്പത്തൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം 4 പേർക്ക് സുഖമായിട്ട് കഴിക്കാം രാത്രിയിൽ കേട്ടോ. രാത്രിയിൽ രാവിലെയൊക്കെ കഴിക്കാം. അതിന് രണ്ട് നേരത്തും ഒരേപോലെ കഴിക്കാൻ പറ്റും. അപ്പോൾ ആ എണ്ണ നല്ല പോലെ ചൂടായി വരുമ്പോൾ നമ്മൾ ഏത് എണ്ണ വേണമെങ്കിലും പറ്റും. ഞാനിപ്പോൾ വെളിച്ചെണ്ണയിലാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. നമുക്ക് വീട്ടിൽ തന്നെയുള്ള വെളിച്ചെണ്ണ ആയതുകൊണ്ട് നിങ്ങൾക്ക് ഏത് ഓയിലിൽ വേണമെങ്കിലും വെളിച്ചെണ്ണയിൽ വേണമെങ്കിലും ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ചെയ്യട്ടോ. നല്ല ഫുൾ ഫ്ലെയിമിലിട്ടാൽ എന്താ വെച്ചാൽ മേൽഭാഗം നല്ല പെട്ടെന്ന് ഗോൾഡൻ നിറാവും ചെയ്യും, ഉള്ളു വേവില്ല. അത്യാവശ്യം കട്ടിയൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഏകദേശം നല്ല പോലെ എണ്ണ ചൂടാവാൻ ഫുൾ ഫ്ലെയിമിലിടാം. എണ്ണ ചൂടായിട്ട് നമ്മൾ ഇതിട്ട് കൊടുക്കുമ്പോൾ ഒന്ന് കുറച്ച് തീ കുറച്ച് കൊടുക്കുക. നല്ല പോലെ കുറച്ച് കൊടുത്താൽ വേവാവില്ല, അപ്പോൾ എണ്ണ കുടിക്കും. അപ്പോൾ അത്യാവശ്യം ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് കൊടുക്കുക. ഓരോ 2 ഒരു 30 സെക്കൻഡൊക്കെ വ്യത്യാസത്തിൽ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ രണ്ട് ഭാഗം ഒരുപോലെ വേവായി കിട്ടും. നല്ല രുചികരമായ ഈ നെയ്പ്പത്തൽ നമുക്ക് റെഡിയാക്കി എടുക്കാനും പറ്റും. വലിയ പാനൊക്കെ ആണെങ്കിൽ കുറച്ചധികം ഫ്രൈ ചെയ്തെടുക്കട്ടെ, വളരെ പെട്ടെന്ന്. നമുക്ക് ചെറിയ പാനാണെങ്കിൽ ഓരോന്നോ രണ്ടെണ്ണമൊക്കെ, ഇതിപ്പോൾ ഇതിലൊരു 5 എണ്ണം വെച്ചിട്ട് ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇങ്ങനെ ലൂസ് ഇങ്ങനെ അയഞ്ഞ് കിടന്നിട്ട് വേവണം അത് ശരിക്ക്. ഒന്നൊന്നിൽ തട്ടിയിടുക. ഇത് ഒട്ടി പിടിക്കണ പേടിയൊന്നും പിടിക്കണ്ട കേട്ടത്, ഒട്ടിയൊന്നും പിടിക്കൂല. റവയും മൈദയും ആയതുകൊണ്ട് നല്ല പോലെ എണ്ണ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തതും കൊണ്ട്, അല്ലാതെ എണ്ണയായിട്ട് നമ്മളതിലധികം ഒഴിച്ചു കൊടുത്തിട്ടൊന്നുമില്ല.
അപ്പോൾ നമ്മുടെ നെയ്പ്പത്തലും ചിക്കൻ കറിയും റെഡി ആയിട്ടുണ്ട്. ചിക്കൻ കറിയൊന്നും ഞാനിതിൽ കാണിക്കണില്ല. ചിക്കൻ നല്ല ഗ്രേവി, നല്ല കട്ടിയുള്ള കറിയാണ് ഇതിക്ക് ടേസ്റ്റ് കേട്ടോ. വെള്ളം പോലത്തെ കറി ഉണ്ടാക്കരുത്. ഇനി മുട്ട കൊണ്ടായാലും അതുപോലെ വെറും ഉരുളൻകിഴങ്ങ് കൊണ്ടായാലും ബീഫ് കൊണ്ടായാലും ഒക്കെ പറ്റും. ഇനി ഒരു കറിയും ഇല്ലെങ്കിൽ ഇത് വെറുതെ കട്ടൻ ചായയോ പാൽ ചായയോ അല്ലെങ്കിൽ ചൂടുവെള്ളത്തിലോ ഒക്കെ കഴിക്കാൻ പറ്റുന്ന അടിപൊളി ടേസ്റ്റുള്ള ഒരു പത്തലാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൊണ്ട്. നമുക്കൊക്കെ ഒരു ഗസ്റ്റ് വരുമ്പോൾ അടിപൊളിയായിട്ട് കൊടുക്കാൻ പറ്റും. മക്കൾക്ക്, ഭർത്താക്കന്മാർക്ക്, വീട്ടിൽ സ്ഥിരമായിട്ട് എല്ലാറ്റിനും പറ്റും. നല്ല സോഫ്റ്റായ നല്ല മൊരിഞ്ഞ നല്ല രുചികരമായ ഒരു നെയ്പ്പത്തലാണ്. എല്ലാവരും ചെയ്ത് നോക്കൊണ്ട്. അരിപ്പൊടി കൊണ്ട് നമ്മൾ ഉണ്ടാക്കും. ഇത് അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കുന്നതിലേറെ ഒന്നും കൂടി നല്ലതാണ്. ഇനിയും നല്ല വീഡിയോയുമായി ഇൻഷാ അല്ലാഹ് വീണ്ടും വരാം. അസ്സലാമു.